നെന്മാറ ഇരട്ടക്കൊലപാതക കേസിൽ കൊല്ലപ്പെട്ട സുധാകരന്റെയും മാതാവ് ലക്ഷ്മിയുടെയും മൃതദേഹങ്ങൾ സംസ്കരിച്ചു. പ്രതി ചെന്താമരയുടെ സിം ഓൺ ആയതായി ഇതിനിടയിൽ ഒരു കണ്ടെത്തലും ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോട് തിരുവമ്പാടിയിൽ വെച്ചാണ് മൊബൈൽ ഫോൺ ഓണായത്. പ്രതി ചെന്താമരയെ കണ്ടെത്താനാകാതെ ഇരുട്ടിൽ തപ്പുകയാണ് ഇതിനിടയിൽ പോലീസും. പോലീസ് വീഴ്ചയുണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന് പാലക്കാട് എസ് പി അജിത് കുമാർ അല്പസമയത്തിന് മുൻപ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ആദ്യം കേൾക്കാം.
കഡാവർ ഡോഗ് കൂടി ഞങ്ങൾ നാളെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്. നാളെ ചിലപ്പോൾ കഡാവർ ഡോഗ് ഉപയോഗിച്ചിട്ട് ആ ഏരിയ വീണ്ടും നമുക്ക് സെർച്ച് ചെയ്തിട്ട് നോക്കാം. രാത്രി സമയത്ത് അവിടെ ഈ പോലീസ് പ്രസൻസ് കൃത്യമായിട്ടുണ്ടാവും. കാരണം നാട്ടുകാർക്ക് ഒരു ചെറിയ സംശയമാണ്, ചെറിയ പേടിയാണ് ഈ. സോ അത് ഒരു സ്കീം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ പോലീസ് പാർട്ടി കംപ്ലീറ്റ്ലി ആ സ്ഥലത്തിൽ നിയോഗിക്കാൻ പോകുന്നുണ്ട്. പോലീസിന്റെ ചെറിയ എന്തെങ്കിലും വീഴ്ച വീഴ്ച ആണെങ്കിൽ ഞങ്ങൾ അത് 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 ഞങ്ങൾ അന്വേഷിക്കാൻ അന്വേഷിക്കാൻ പോകുന്നുണ്ട്.
രണ്ടുപേരുടെ ജീവൻ
പാലക്കാട് നിന്ന് അരുൺ ആലത്തൂരും കോഴിക്കോട് നിന്ന് ഗോകുൽ കെ വേണുഗോപാലും ചേരുന്നു. ആദ്യം പാലക്കാട്ടേക്ക് തന്നെയാണ് പോകുന്നത്. അരുൺ, ദിവസം പിന്നിട്ട് കഴിഞ്ഞു. രാവിലെ മുതൽ തന്നെ, ഇന്നലെ മുതൽ തന്നെ തെരച്ചിലുകൾ നടക്കുകയാണ്. കുളത്തിൽ, കരയിൽ, കാട്ടിൽ, അങ്ങനെ എല്ലായിടത്തും പോലീസ് തെരഞ്ഞിട്ടും ചെന്താമരയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പോലീസിന്റെ ഒരു വീഴ്ച തന്നെയാണ് എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. വീണ്ടും പറയുന്നത് തിരച്ചിൽ നടക്കുന്നു എന്നാണ്. രണ്ട് ജീവനുകളാണ് ഈ ഇന്നലെ പൊലിഞ്ഞത്. പക്ഷേ അതിന് മുൻപായിട്ട് ഈ അതിക്രൂരമായ സംഭവം ചെന്താമരയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായി. അതിന് പിന്നാലെ നാട്ടുകാർ ഒന്നടങ്കം പറയുകയും ചെയ്തു, അതിക്രൂരനാണ് ഇയാൾ, ഇയാൾക്കെതിരെ നടപടി വേണം, ജനങ്ങൾക്ക് സംരക്ഷണം വേണം എന്നടക്കം പറഞ്ഞിട്ടും മിണ്ടാതിരിക്കുകയായിരുന്നു പോലീസ്. വീണ്ടും ഇങ്ങനെ അതിക്രൂര കൊലപാതകം നടന്നിട്ടും പോലീസ് അലംഭാവം തന്നെയാണ് തുടർന്നു കൊണ്ടുപോകുന്നത്.
രജനി, തീർച്ചയായും പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. ഇതുവരെയും പ്രതിയെക്കുറിച്ച് യാതൊരു സൂചനയും പോലീസിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. നെല്ലിയാമ്പതി മലയിൽ തിരച്ചിൽ തുടരുന്നു എന്നുള്ളതാണ് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ അജിത് കുമാർ പറയുന്നത്. മറ്റൊരു ടീം കൂടി ഈ മല കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുമെന്നും നാളെ കെഡാവർ ഡോഗിനെ ഉപയോഗിച്ച് പരിശോധന തുടരുമെന്നും പറയുന്നുണ്ട്. ഡ്രോൺ പരിശോധന നടത്തിയെങ്കിലും പ്രയോജനമുണ്ടായില്ല. ഒപ്പം തന്നെ പാലക്കാട് നഗരത്തിൽ ഉൾപ്പെടെ പ്രതിയുണ്ട് എന്ന തരത്തിലുള്ള തെറ്റായ ചില വിവരങ്ങൾ ലഭിച്ചു. അവിടെയൊക്കെ പോയി പരിശോധന നടത്തിയെങ്കിലും അതൊക്കെ തെറ്റായ വിവരങ്ങളാണെന്ന് പിന്നീട് കണ്ടെത്തുകയായിരുന്നു എന്നും ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ സി ഡി ആർ പരിശോധനയിലും ഗുണമുണ്ടായില്ല. പ്രതിയുടെ സഹോദരനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു സ്ഥലത്തേക്ക് കൂടി അന്വേഷണം നടത്തും. പക്ഷേ അവിടേക്ക് മറ്റൊരു ടീമിനെ അയക്കുകയും ചെയ്യും. ആ അത് കേന്ദ്രീകരിച്ച് ഏതൊക്കെ സ്ഥലങ്ങളാണെന്നുള്ളത് കേന്ദ്രീകരിച്ച് നിലവിൽ ആ പേരുകൾ ഏതൊക്കെ പ്രദേശം എന്നുള്ളത് വെളിപ്പെടുത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഈ സംഭവം നടന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പോലീസിന്റെ വലിയ വീഴ്ച തന്നെയാണ്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടിയുള്ളത്, പോലീസിന്റെ ഒരു അനാസ്ഥയാണ് ഇത്തരം ഒരു കൊലപാതകത്തിലേക്ക് വഴിവെച്ചത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് തന്നെ ജില്ലാ പോലീസ് മേധാവിയോട് ചോദിച്ചിരുന്നു.
പ്രതിയുടെ ജാമ്യാപേക്ഷ നെന്മാറ പോലീസ് എതിർത്തിരുന്നു. പക്ഷേ പോലീസ് എതിർത്ത ജാമ്യ വ്യവസ്ഥകൾ കോടതിയാണ് നിഷേധിച്ചത്. പോലീസിന് വീഴ്ചയുണ്ടെങ്കിൽ അന്വേഷിക്കുമെന്നും എ ഡി ജി പിക്ക് ഇന്ന് തന്നെ റിപ്പോർട്ട് നൽകുമെന്നും ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ പോലീസ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പോലും പ്രദേശവാസികളൊക്കെ ഒന്നടങ്കം വലിയ പ്രതിഷേധത്തിലാണ്. എത്രയും വേഗം പ്രതിയെ പിടികൂടണം, അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ പോലീസ് ഇപ്പോഴും പറയുന്നത് ഈ പ്രതി അവിടെ ഈ മല വിട്ട് അല്ലെങ്കിൽ പോത്തുണ്ടി ഭാഗം വിട്ട് പുറത്തേക്ക് പോകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. കൂടാതെ ഇയാൾ വീട്ടിൽ നിന്നൊരു വിഷക്കുപ്പി കണ്ടെത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇയാൾ ഏതെങ്കിലും തരത്തിൽ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടാവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കുന്നത്.
യെസ്, ഒപ്പം തന്നെ ആദ്യം ഈ സജിതയെ കൊലപ്പെടുത്തിയപ്പോൾ തന്നെ ഈ ചെന്താമര ഒളിച്ചിരുന്നത് അരക്കമലയിലായിരുന്നു. അന്നും ഇതേപോലെ വലിയ സാഹസികമായിട്ടായിരുന്നു ചെന്താമരയെ പിടികൂടിയതെന്നൊക്കെ മുൻ ഡി എസ് പി ഒക്കെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ രണ്ട് കൊലപാതകങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഈ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും കണ്ടെത്താനാകിട്ടില്ല എന്ന് പറയുന്നത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ച തന്നെയാണ്. എന്നിട്ട് പോലും നേരത്തെ എസ് പി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടിയെടുക്കും. അങ്ങനെ പറഞ്ഞാൽ മാത്രം പോരാ, വീണ്ടും ഇറങ്ങി നടക്കുന്നത് അതിക്രൂരമായ ഒരു കൊലയാളിയാണ്. വീണ്ടും അയാൾ അയാളുടെ ലിസ്റ്റിൽ ഇനി ഒരാൾ കൂടെയുണ്ട്. അപ്പോൾ ജനങ്ങൾ ഏറെ ആ ഭീഷണിയോടുകൂടിയാണ് അവിടെ കഴിയുന്നത് പോലും. ഈ ചെന്താമര ഇനിയും വരും, തങ്ങളെ ആരെയെങ്കിലും ഒരാളെ കൊല്ലും എന്നുള്ളൊരു പേടി കൂടെ ആ നാട്ടുകാർക്ക് ഇപ്പോഴുമുണ്ട്.
തീർച്ചയായും പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയും ഭീതിയൊക്കെ അവരിലുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രതി അവിടെ മറ്റ് രണ്ട് സ്ത്രീകളെ കൂടി കൊല്ലപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഈ കൊല്ലപ്പെട്ടിട്ടുള്ള സുധാകരന്റെയും അതുപോലെ തന്നെ സജിതയുടെയും മക്കൾ, ആ മക്കളെയും കൊലപ്പെടുത്തുമോ എന്നുള്ള ആശങ്ക ഉണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് ഈ പ്രദേശത്ത് പോലീസ് കാവൽ നിൽക്കും. ഇന്ന് രാത്രി രാത്രി സമയങ്ങളിൽ ഉൾപ്പെടെ പോലീസിന്റെ ഒരു കാവൽ അവിടെ ഉണ്ടാവും എന്നുള്ളതാണ് ജില്ലാ പോലീസ് മേധാവി പറയുന്നത്. പക്ഷേ എത്ര നാളിങ്ങനെ ഈ പോലീസ് അവിടെ കാവൽ നിർത്തും? അതിന് പകരം ഈ പ്രതിയെ കൃത്യമായി കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളല്ലേ സ്വീകരിക്കേണ്ടത് എന്നുള്ള വലിയ ചോദ്യം ഉയരുന്നുണ്ട്. മാത്രമല്ല പോലീസിന്റെ വീഴ്ചയാണ് രണ്ട് ജീവൻ പൊലിയുന്നതിലേക്ക് അല്ലെങ്കിൽ രണ്ട് ജീവൻ ഒരു നരാധമൻ എടുക്കുന്നതിലേക്ക് വഴിവെച്ചത് എങ്കിൽ ഇപ്പോഴത്തെ അതേ പോലീസ് തന്നെ ഇപ്പോൾ ആ പ്രതിയെ പിടികൂടാനാവാതെ വലിയ രീതിയിൽ ഇരുട്ടിൽ തപ്പുന്ന സാഹചര്യമാണ് ഉള്ളത്. ഏതായാലും നിലവിൽ ഈ മല കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടത്തുന്നുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇനി അടുത്ത ദിവസം കഡാവർ ഡോഗിനെ ഉൾപ്പെടെ കൊണ്ടുവന്ന് ആ ഭാഗത്ത് പരിശോധന നടത്തും. ഒപ്പം ഇയാളുടെ മൊബൈൽ ഫോൺ ചിലയിടങ്ങളിൽ ഓണായതായും അതുപോലെ തന്നെ ഇയാൾ മുമ്പ് ഉപയോഗിച്ചിരുന്ന ഫോണിൽ ചില സിമ്മുകൾ ഇട്ടായതുമൊക്കെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിലൊക്കെ ഒരു സ്ഥിരീകരണം, ഇത് വേറെ എവിടേക്കെങ്കിലും ഇയാൾ കടന്നു കളഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായി അതിനെക്കുറിച്ചൊക്കെ വിശദമായ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് പോലീസ് പറയുന്നത്. അതേസമയം തന്നെ കൊല്ലപ്പെട്ട സുധാകരന്റെയും ലക്ഷ്മിയുടെയും ഭൗതിക ശരീരം അത് വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചു. വളരെ വൈകാരികമായ മുഹൂർത്തമായിരുന്നു. ആളുകൾ വിങ്ങി പൊട്ടുകയായിരുന്നു ആ വീട്ടിൽ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചപ്പോൾ. അതിനുശേഷം വക്കാടുള്ള ശ്മശാനത്തിൽ ആ ഭൗതിക ശരീരങ്ങൾ സംസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ശരി, എന്തായാലും ജനങ്ങളുടെ പേടി മാറുന്നില്ല. കൊലയാളി ചെന്താമര എവിടെയാണ്, പിടികൂടാൻ കഴിയുന്നില്ല പോലീസിൽ. ഇപ്പോഴും ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുക തന്നെയാണ് പോലീസ്. നേരത്തെ S P Palakkad S P പറഞ്ഞതുപോലെ തന്നെ അന്വേഷണം നടക്കുന്നുണ്ട്, ഊർജിതമായ അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും എങ്ങനെ ജീവിക്കും അവിടെ എന്നുള്ള കാര്യം ആ ഒരു ഭയത്തിൽ തന്നെയാണ് നെന്മാറയിലെ എല്ലാ ആളുകളും ഉള്ളത്. കാരണം ഇനിയും ഈ ചെന്താമരയുടെ ലിസ്റ്റിൽ ഇനിയും ആളുകളെ കൊലപ്പെടുത്തും എന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വലിയ ആശങ്കയിലുള്ളത്. ആ ആശങ്കയൊക്കെ തന്നെ ഒഴിച്ചു കൊടുക്കേണ്ടത് പോലീസിൻ്റെ കടമയാണ്. അതുകൊണ്ട് എത്രയും വേഗം ചെന്താമരയെ പിടികൂടണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. പാലക്കാട് എന്ന വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു അരുൺ ആലത്തൂർ. ഇനി കോഴിക്കോടേക്ക് പോവുകയാണ്. ഗോകുൽ കെ വേണുഗോപാലുണ്ട്. ഗോകുൽ, ഏതായാലും ഒരു ഈ സംഭവം നടന്ന അടുത്ത ദിവസമെങ്കിലും ഈ സിഗ്നൽ കാണിക്കുന്നുണ്ട്, പ്രതിയുടെ മൊബൈൽ ഓണായി പിന്നീട് ഓഫായി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിലൊരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടോ?
പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു സ്ഥിരീകരണം നമുക്ക് ലഭിക്കുന്നില്ല. പക്ഷേ ഈ പ്രതി മുൻപ് കോഴിക്കോട് തിരുവമ്പാടി ഭാഗത്തെ വിവിധ മേഖലകളിൽ ക്വാറികളിലൊക്കെ ജോലി ചെയ്തതായി വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ആ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ട്. തിരുവമ്പാടി എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തുന്നത്. തിരുവമ്പാടി പൂമ്പാറ മേഖലയിലൊക്കെ ആയിരുന്നു പ്രതി ഒരുപാട് കാലം ഉണ്ടായിരുന്നത്. ആ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. നേരത്തെ ആരംഭിച്ച പരിശോധന ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ ഇയാളെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. വിവിധ സ്ക്വാഡുകളായിട്ട് മൂന്ന് നാല് ടീമുകളായിട്ട് തിരിഞ്ഞിട്ടാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. പ്രതി ഒരുപാട് സിം കാർഡുകൾ ഉപയോഗിച്ചിരുന്ന ആളാണ് എന്നും ഇയാൾക്കിവിടെ ഒരുപാട് ബന്ധങ്ങളുണ്ട് എന്നും മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇയാളുടെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചും അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് പോലീസ് ഉള്ളത്. മുപ്പത് മണിക്കൂർ പിന്നിടുന്നു ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയിട്ട്. പട്ടാപ്പകൽ കൊലപാതകം നടത്തിയിട്ട് പോലും പ്രതിയെ പിടികൂടാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. പാലക്കാട് നിന്ന് കോഴിക്കോടേക്ക് എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് കിലോമീറ്ററിലധികം ദൂരം വരും. ഇത്രയധികം ദൂരം ഇദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ അത് പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ചയായിട്ട് വേണം കണക്കിലാക്കുവാൻ വേണ്ടിയിട്ട്. കാരണം പത്ത് മണിക്ക് ഇന്നലെ രാവിലെ പത്ത് മണിക്ക് ഒരു കൊലപാതകം നടത്തുന്നു. പിന്നീട് ഇദ്ദേഹം ജില്ലാ അതിർത്തികളൊക്കെ കടന്നു വരുന്നു എന്ന് പറയുന്നത് തന്നെ പോലീസിന്റെ അല്ലെങ്കിൽ നമ്മുടെ നിയമപാലകരുടെയൊക്കെ ഒരു കഴിവുകേടിനെ തന്നെ സൂചിപ്പിക്കുന്നതാണ്. എന്നാൽ ഈ പ്രദേശം കേന്ദ്രീകരിച്ച് പോലീസിന്റെ ഭാഗത്തുനിന്ന് തിരച്ചിൽ നടത്തുന്നുണ്ട്. നിരവധി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്തുന്നു എന്നാണ് നേരത്തെ ജില്ലാ പോലീസ് മേധാവി പാലക്കാട് വാർത്താ സമ്മേളനത്തിൽ നടത്തിയത്. അതിന്റെ ഭാഗമായി കോഴിക്കോട് തിരുവമ്പാടിയിലെ പൂമ്പാറ മേഖലകൾ കേന്ദ്രീകരിച്ചും പോലീസ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പരിശോധന ഇപ്പോഴും തുടരുകയാണ്. രജനി.
ശരി, എന്തായാലും പ്രതിയുടെ മൊബൈൽ ഫോൺ ഓൺ ആയിട്ടുണ്ടായിരുന്നു അല്പസമയത്തിന് മുമ്പ്. ചെന്താമരയുടെ ഫോണ് ഒരു മൊബൈൽ സിമ്മാണ് ഓണായത്. അല്പസമയത്തിന് കഴിഞ്ഞ് അത് വീണ്ടും ഓഫ് ആവുകയും ചെയ്തു. പക്ഷേ എന്നാൽ പോലീസ് ഇതിലൊരു സ്ഥിരീകരണമൊന്നും നടത്തിയിട്ടില്ല. ഇയാൾ അവിടെ പണ്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു തിരുവമ്പാടി. അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ, ചെന്താമരയുടെ സുഹൃത്തുക്കളുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇതിലൊരു സ്ഥിരീകരണം പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.